ബാലേട്ടനിലെ വില്ലൻ റോളിലൂടെ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ നടനാണ് riyaskhan. ഇരുപത് വർഷത്തിലേറെയായി സിനിമയിൽ സജീവമായി നിൽക്കുന്ന നടനോട് ഒരു ഹീറോ റോൾ ചെയ്യുന്ന നടനോടുള്ള അതേ സ്നേഹം തന്നെയാണ് മലയാളികൾക്കുള്ളത്. കേസ് ഡയറി എന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായി കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ താൻ ഇതുവരെയുള്ള സിനിമാ ജീവിതത്തെക്കുറിച്ചും ഏറെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് ചെയ്ത കഥാപാത്രങ്ങളെക്കുറിച്ചും riyaskhan മനസ്സ് തുറന്നിട്ടുണ്ടായിരുന്നു. marco സിനിമയിലെ സീൻ കട്ട് ചെയ്ത് പോയ വിവാദത്തിനുള്ള മറുപടിയും നടൻ നൽകിയിട്ടുണ്ടായിരുന്നു. ദിലീപുമായി അടുത്ത സൗഹൃദമുള്ള വ്യക്തി കൂടിയാണ് riyaskhan. പതിമൂന്ന് വയസ്സ് മുതൽ സിനിമയും അഭിനയവുമാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ മറ്റൊരു പ്രൊഫഷനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. ഇരുപത് വർഷം മുമ്പ് ഞാൻ നടനാണ് എന്ന് പറഞ്ഞാലും ആളുകൾ ചോദിക്കും അപ്പോൾ എന്താണ് ജോലിയെന്ന്. എനിക്കുണ്ടായിരുന്നത് ലേഡീസ് ഫാൻസ് ആയിരുന്നു. ഒരിടയ്ക്ക് ബസ്സൊക്കെ കയറി എന്നെ കാണാൻ വരുമായിരുന്നു. ഇപ്പോൾ എല്ലാം സോഷ്യൽ മീഡിയ വഴിയാണ് എന്നും riyaskhan പറഞ്ഞു തുടങ്ങി. തമിഴിൽ ട്രാൻസ്ജെൻഡർ റോൾ ചെയ്യാനുള്ള കാരണവും നടൻ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ചാന്തുപൊട്ട് സിനിമ ചെയ്ത ശേഷമാണ് ദിലീപേട്ടൻ സ്പീഡിൽ അഭിനയിക്കാൻ വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കുറേ കഷ്ടപ്പെട്ടു. മാത്രമല്ല സിനിമയിൽ ദിലീപേട്ടൻ്റെ കഥാപാത്രത്തിന് അത്ലറ്റിൻ്റെ രീതിയിലുള്ള ഓട്ടമായിരുന്നു കൂടുതലും ചെയ്യാനുണ്ടായിരുന്നത്. അതുകൊണ്ട് വരാൻ അദ്ദേഹം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു. എന്നും ബോഡി പെയിൻ ആയിരിക്കും സിനിമ തീരുന്ന ദിവസം വരെയും. ഞാനും ട്രാൻസ്ജെൻഡറിൻ്റെ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും പുറത്തു വരാൻ എനിക്ക് സമയമെടുത്തിട്ടില്ല. ചിലപ്പോഴൊന്നും വിട്ടു പോകില്ല ആ ക്യാരക്ടർ. ഇടയ്ക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴൊക്കെ ആ ഒരു രീതി കയറി വരും. വളരെ ഫ്രീ ആയി സംസാരിക്കുമ്പോൾ ചില ഭാവങ്ങളും സംസാര രീതിയും കടന്നു വരും. ഇനി ഉള്ളിൽ അത് ഉള്ളത് കൊണ്ടാകാം ആ റോള് ചെയ്യാൻ പറ്റിയത്. ആ റോള് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ട്രാൻസ്ജെൻഡർ റോള് ചെയ്തത്. ആ സിനിമയുടെ പ്രൊഡക്ഷൻ കമ്പനി നോക്കിയത് ഖുഷ്ബു ആയിരുന്നു. ഞാൻ ആ റോള് ചെയ്യണമെന്ന് പറഞ്ഞത് കലാനിധി മാരൻ സാറാണ്. പിന്നെ ചലഞ്ചിങ് ആണ്, അതൊരു ഹാപ്പിനെസ് ആണ്. അതിലൂടെ അവാർഡും കിട്ടി. ആ റോള് ചലഞ്ചിങ് തന്നെയായിരുന്നു. ഖുഷ്ബുവിൻ്റെ ഭർത്താവ് റോളായിരുന്നു. ആൺ ആണെന്നുണ്ടെങ്കിലും മനസ്സുകൊണ്ട് പെണ്ണാണ്. അഞ്ചു മണിക്ക് ലൊക്കേഷനിലെത്തിയാൽ പത്ത് മണിയാകുമ്പോഴേക്കും ഷോട്ടിന് റെഡിയാവും. പെൺവേഷം കിട്ടുമ്പോൾ ബോഡി ഷേപ്പ് കിട്ടാൻ വേണ്ടി ഒരു ഷേപ്പർ ഇടും. ഹിപ്പിൻ്റെ മുകളിൽ നിന്നും താഴേക്കാണ് ധരിക്കുക. അതിട്ടാൽ പിന്നെ ഊരാൻ പറ്റില്ല. രാവിലെ ഇട്ടാൽ ഷൂട്ട് കഴിഞ്ഞാലാണ് ഊരുക. വാഷ്റൂമിൽ പോകാൻ പോലും പറ്റുകയില്ല. തമിഴ്നാട്ടിലുള്ള കറുപ്പ് സ്വാമി എന്ന ദൈവികതയുള്ള ട്രാൻസ്ജെൻഡറിനെയാണ് ഞാൻ അഭിനയിച്ചത്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാനും പറ്റിയിരുന്നില്ല. വെജിറ്റബിളും ഫ്രൂട്ട്സും മാത്രമേ കഴിക്കാൻ പറ്റുകയുള്ളൂ. കഷ്ടപ്പെട്ടുവെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. വൈഫ് ഈ റോള് ചെയ്യുമ്പോൾ എന്നെ സഹായിക്കാനുണ്ടായിരുന്നു. ഫുഡിനോട് എനിക്ക് അഡിക്ഷൻ ഇല്ല. അഡിക്ഷൻ ഉള്ളത് ഫിറ്റ്നസ്സിനോടും എൻ്റെ ഭാര്യയോടുമാണ് എന്ന് റിയാസ് പറയുകയാണ്. മാർക്കോയെക്കുറിച്ചുള്ള ചോദ്യത്തിനും നടൻ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണ്ണി വിളിച്ചിട്ടാണ് മാർക്കോയിൽ അഭിനയിക്കാൻ പോയത്. ആ പോർഷനും സിനിമയുമായി മാച്ചാകുന്നതായി സംവിധായകന് തോന്നാത്തത് കൊണ്ടാണ് ആ ഭാഗം സിനിമയിൽ നിന്നും നീക്കം ചെയ്തത്. അല്ലാതെ അവർ വെട്ടിക്കളഞ്ഞതൊന്നുമല്ല. ആ ഭാഗം മാർക്കോയിൽ ഇല്ല എന്നറിഞ്ഞപ്പോൾ ചെറിയ വിഷമം തോന്നിയിരുന്നുവെന്നും riyaskhan പറയുകയാണ്.